ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മളെ ചാനലിലൂടെ നമ്മൾ സെയിലിനായിട്ട് വന്നത് മഹീന്ദ്രയുടെ ജീപ്പാണ്. മേജറാണ് വണ്ടി. അത്യാവശ്യം നല്ലൊരു നീറ്റുള്ള വാഹനമാണ്. ബോഡി ഭാഗമാണെങ്കിലും ടയർ ഭാഗമാണെങ്കിലും എഞ്ചിൻ ഭാഗമാണെങ്കിലൊക്കെ പക്ക നീറ്റിൽ കൊണ്ടുനടന്ന നല്ലൊരു വാഹനം തന്നെ പറയാം കേട്ടോ. ഞാൻ നിങ്ങൾക്ക് വണ്ടി എല്ലാ ഭാഗവും ഒന്ന് കാണിച്ചു തരാം. ഇതൊരു 2003 മോഡൽ ജീപ്പാണ്. മേജറാണ്, MDI ആണ്, 2 വീൽ ഡ്രൈവ് ആണ്. 2003 മാർച്ച് 27-ന് രജിസ്ട്രേഷൻ ചെയ്ത വണ്ടിയാണ്. വാഹനത്തിന്റെ ഫിറ്റ്നസ്സിനൊക്കെ കാലാവധി നോക്കുകയാണെങ്കിൽ 2028 വരെ ഉണ്ട്. 2028 മാർച്ച് 26 വരെ നിലവിൽ പേപ്പർ ഉണ്ട് കേട്ടോ. ഇൻഷുറൻസും പുതിയതാണ്. 2025 ജനുവരി 27 വരെ ഇൻഷുറൻസിന് കാലാവധി ഉണ്ട്. നാലാമത്തെ ഓണറാണ് നിലവിലുള്ളത്. അതുപോലെ തന്നെ മൈലേജൊക്കെ ഒരു 14 ആ റേഞ്ചിലൊക്കെ മൈലേജ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് വാഹനത്തിന്. മേജറായിട്ടുള്ള ആക്സിഡൻറ്റ്, ഫ്ലഡ് കാര്യങ്ങൾ ഒന്നും സംഭവിച്ചില്ല. അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റിയുള്ള വാഹനം തന്നെ പറയാം. വണ്ടിയുടെ ആ ഒരു ബോഡി ക്വാളിറ്റി ഒക്കെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. അതുപോലെ തന്നെ ടയർ ഭാഗങ്ങൾ നാലും പുത്തൻ ടയറുകളാണ് വാഹനത്തിൽ കിടക്കുന്നത്. ഇതാണ് വണ്ടിയുടെ ആ ഒരു എഞ്ചിൻ ക്യാബിന്റെ ഭാഗം വരുന്നത്. ഈ ഒരു ഭാഗത്തൊന്നും ഒരു ഡാമേജോ തുരുമ്പോ കാര്യങ്ങളോ ഒന്നും തന്നെ വന്നിട്ടില്ല. അതുപോലെ തന്നെ ഇതാണ് ഈ ഒരു വാഹനത്തിന്റെ ഒരു ഉൾഭാഗത്തിന്റെ ഒരു വ്യൂ വരുന്നത്. ആ ഒരു സീറ്റിംഗ് ഒക്കെ ഒരു റെക്സൽ ചെയ്തിട്ടുണ്ട്. ഡാമേജ് കാര്യങ്ങളൊന്നുമില്ല, നല്ല നീറ്റ് ഉണ്ട്. മറ്റ് മോഡിഫിക്കേഷൻ വർക്കുകളൊന്നും വാഹനത്തിൽ ചെയ്തിട്ടില്ലല്ലോ. കമ്പനി വരുന്ന ആ ഒരു ടൈപ്പ് തന്നെയാണ് സീറ്റിങ്ങിന്റെ ഇന്റീരിയർ ഭാഗവും എക്സ്റ്റീരിയർ ഭാഗത്തൊക്കെ കിടക്കുന്നത്. അതുപോലെ തന്നെ ഫ്ലോറിൽ നല്ലൊരു മാറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ഒരു മഹീന്ദ്ര ജീപ്പിന്റെ ഇന്റീരിയർ ഭാഗത്ത് എക്സ്റ്റീരിയർ ഭാഗത്തൊക്കെ കാണാനുള്ള ഏകദേശം എല്ലാ ഭാഗവും കാണിച്ചു തന്നു. നല്ല നീറ്റുള്ള വണ്ടി തന്നെ പറയാം. ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്ന ഒരു വില നമ്മൾ പറയുകയാണെങ്കിൽ 3 ലക്ഷം രൂപയാണ് കേട്ടോ. വില ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആണ്. ഈ ഒരു വാഹനം നിലവിലുള്ളത് വയനാട് മാനന്തവാടി എന്ന് പറയുന്ന സ്ഥലത്താണ് വാഹനം ഉള്ളത്. അപ്പോൾ വണ്ടി വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് നമ്പർ ഡീറ്റെയിൽസിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ മറ്റൊരു കാര്യം, യൂസ്ഡ് കാറിന്റെ ബിസിനസ് ആർക്കെങ്കിലും തുടങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വാഹനം ഇതേപോലെ നമ്മുടെ ചാനലിലൂടെ വീഡിയോ ചെയ്ത് സെയിൽ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ നമ്പറിലേക്ക് കോൾ ചെയ്യാം കേട്ടോ. ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റു ദിവസം മറ്റൊരു നല്ല വണ്ടിയുടെ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.